ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും ബിജെപിയുടെ ആത്മവിശ്വാസം കുറഞ്ഞു വരുന്നുണ്ടോ? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ 400 സീറ്റുകൾ എന്ന അവകാശവാദത്തിൽ നിന്നും ആദ്യഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 272 എന്ന നിലയിലേക്കാണ് ബിജെപി ക്യാമ്പിൽ ചർച്ചകൾ നീളുന്നത്. 543 അംഗങ്ങളുള്ള ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിനായി വേണ്ട സംഖ്യയാണ് ഈ 272. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 303 സീറ്റ് പിടിച്ച ബിജെപിക്ക് ഇത്തവണ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാൻ കെൽപ്പുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയം വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന ബിജെപിയെ നേരിടാൻ ചെറു പാർട്ടികളായി ചിതറി നിൽക്കുന്ന പ്രതിപക്ഷത്തിന് ശക്തി പോരെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് മോദി സർക്കാരിൻ്റെ മൂന്നാം ഊഴം ഉറപ്പിക്കും എന്നായിരുന്നു പ്രതീക്ഷകൾ. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുടെ അലയൊലികൾ കാര്യമായ രീതിയിൽ വോട്ടുകൾ കൊണ്ടുവരുമെന്നും അവർ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് 400 എന്ന സംഖ്യ ബിജെപി ഉയർത്തിക്കാട്ടിയതും. എന്നാൽ ആദ്യ ഘട്ടത്തിനൊപ്പം തുടർന്നുള്ള ഘട്ടങ്ങളിലും ബിജെപി നേരിടുന്നത് കടുത്ത വെല്ലുവിളി തന്നെയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പണവും അധികാരവും കെട്ടുറപ്പുള്ള പ്രവർത്തനവുമായി ബിജെപി തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ ഗുജറാത്തും മധ്യപ്രദേശും ഒഴികെ എല്ലായിടത്തും പ്രതിപക്ഷം ഒറ്റയ്ക്കോ സംയുക്തമായോ ബിജെപിക്ക് ശക്തമായ വെല്ലുവിളി തന്നെ ഉയർത്തുന്നുണ്ട്. ഉത്തർപ്രദേശും ബീഹാറുമടക്കം കഴിഞ്ഞ തവണ പരമാവധി സീറ്റ് പിടിച്ച സംസ്ഥാനങ്ങളിൽ ഇത്തവണ സീറ്റ് ചോർച്ച ഉണ്ടാകുമെന്ന് തന്നെയാണ് ബിജെപി ഭയപ്പെടുന്നത്. മഹാരാഷ്ട്ര, കർണാടക, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഇതേ തിരിച്ചടി അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാന എതിരാളിയായ കോൺഗ്രസ് തെക്കേ ഇന്ത്യയിൽ മെച്ചപ്പെട്ട പ്രകടനം നടത്തുന്നുണ്ടെങ്കിലും ദേശീയ തലത്തിൽ സീറ്റുകളുടെ എണ്ണം 52-ൽ നിന്ന് മൂന്നക്കത്തിലേക്ക് ഉയർത്താൻ അവർക്ക് കഴിയുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. പക്ഷേ പ്രാദേശിക പാർട്ടികൾ ഇത്തവണ രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിലാണ്. അത് കോൺഗ്രസിന് തീർച്ചയായും ഗുണം ചെയ്യും. ഇലക്ടറൽ ബോണ്ടിലെ സുപ്രീം കോടതി വിധിയോടെ ബിജെപിയുടെ വഴിവിട്ട കളികൾ തുടർന്നു കാണിക്കപ്പെട്ടെന്നും മോദിയുടെ തളർച്ച കൂടുതൽ പ്രകടമായെന്നുമാണ് വിലയിരുത്തുന്നത്. ഇതോടെ രക്ഷകന്റെ വേഷത്തിൽ 10 വർഷമായി രാജ്യം നിയന്ത്രിച്ചു വരുന്ന മോദിയുടെ താരമൂല്യത്തിനും സ്വന്തം വോട്ട് ബാങ്കിനുള്ളിലെ വിശ്വാസ്യതയ്ക്കുമാണ് മങ്ങലേറ്റത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ഒരു പ്രതികാര രാഷ്ട്രീയമായി തന്നെയാണ് ജനങ്ങൾ കണ്ടത്. ഇതിനെയൊക്കെ മറികടക്കാനുള്ള തന്ത്രങ്ങളാണിപ്പോൾ ബിജെപി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപത്തെ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി പ്രാദേശിക ഭാഷാ മാധ്യമങ്ങൾക്കും അഭിമുഖം നൽകുന്നതടക്കം മോദിയുടെ ദുർബലമായ മുഖം കൂടുതൽ തെളിഞ്ഞു വരികയാണിപ്പോൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവും മോദി ഗ്യാരന്റി എന്ന തുറുപ്പ് ചീട്ടും പഴയ പോലെ ഏൽക്കുന്നുമില്ല എന്നതാണ് സത്യം.